പറയൂ പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ,
കേന്ദ്രം വാഴും സർക്കാരെ,
കേന്ദ്രം വാഴും സർക്കാരെ,
എവിടെ എവിടെ സഹായം എവിടെ?
എവിടെ എവിടെ സഹായം എവിടെ?
വയനാടിനുള്ള സഹായം എവിടെ?
വയനാടിനുള്ള സഹായം എവിടെ?
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
സിപിഐയുടെ പ്രതിഷേധം,
സിപിഐയുടെ പ്രതിഷേധം,
ലോകമെമ്പാടും പ്രതിഷേധം,
ലോകമെമ്പാടും പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്.
കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം,
കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്,
സിപിഐ സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഹലോ, ഏറെ സ്നേഹമുള്ള ഏറെ സ്നേഹമുള്ള സഹാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാർ ഇന്ന് കൊച്ചു തുരുത്തായ കേരളത്തിന്റെ സംഭവിച്ച വയനാട്ടിൽ സംഭവിച്ച ദുരന്തവുമായി ബന്ധപ്പെട്ട് നേരത്തെ മുദ്രാവാക്യം വിളിച്ച പോലെ സെൽഫി എടുത്ത് കടന്നുപോയ പ്രധാനമന്ത്രി നാളിതുവരെ അഞ്ചു മാസം കഴിഞ്ഞിട്ട് യാതൊരു വിധത്തിലുള്ള സഹായവും ഈ കേരളത്തിന് തന്നില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ മിലിറ്ററി സേനയെ ഇറക്കി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പൈസ കൂടെ തിരിച്ച് കേരളത്തിലേക്ക് കേരളത്തിൽ നിന്നും കേന്ദ്രത്തിലേക്ക് വസൂലാക്കണമെന്നുള്ള തരത്തിലാണ് കേന്ദ്രം ഇന്ന് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അത്തരം പ്രതിഷേധ പ്രവർത്തനം, ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ ഈ കേരളമാകെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ദർശിച്ചതാണ്. അതിന്റെ തുടർ സമരം എന്നുള്ള നിലയിൽ ഇന്ന് ഈ മണ്ഡലത്തിലെ നമ്മുടെ മണ്ഡലത്തിലെ ആ വെള്ളറട കേന്ദ്രമാക്കിക്കൊണ്ട് മണ്ഡലമടിസ്ഥാനത്തിൽ നടത്തുന്ന നടത്തിയ പ്രകടനമാണ് നാം ഇന്ന് കണ്ടത്. ഈ പ്രകടനവുമായി ബന്ധപ്പെട്ട് ആ സംസാരിക്കുന്നതിലേക്ക് വേണ്ടി, ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്ക് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ചാർജുകാരനും സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ പി ഗോപകുമാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.